Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എ ബ്ലോക്ക് ബസ്റ്റർ സൺഡേ. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് അങ്ങനെയല്ലാതെ മറ്റെന്താണ് പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടത്? രോഹിത് ശർമ്മയും കിങ് കോഹ്ലിയും പൊളിച്ചടുക്കിയിരിക്കുന്നു. ഒരിക്കൽ കൂടി 100 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ഇരുവരും ചേർത്ത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. യെസ്, രണ്ട് താരങ്ങളും പൊളിച്ചടുക്കുകയാണ്. ഗംഭീര ഫോമിലാണ് ഇപ്പോഴും ഈ ഒരു ഫോർമാറ്റിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ച് നാൾ ഇവർ കളിക്കുക തന്നെ ചെയ്യും. അതാണല്ലോ നമുക്കും വേണ്ടത്. ഏതായാലും രോഹിത് ഇന്നൊരു ലോക റെക്കോർഡും തൂക്കിയിരിക്കുകയാണ്. ഷാഹിദ് അഫ്രീദിയുടെ ഒരു വമ്പൻ റെക്കോർഡാണ് രോഹിത് ശർമ്മ ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. ODI ഫോർമാറ്റിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടുന്ന താരമായി രോഹിത് ശർമ്മ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോക റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് തൂക്കിയിരിക്കുന്നു. യെസ്, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ആദ്യ ODI മത്സരത്തിൽ ഇന്ന് 352-ാമത്തെ സിക്സർ പറത്തിക്കൊണ്ടാണ് 351 സിക്സറുകളുമായി ഈ ഒരു ഫോർമാറ്റിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിക്കൊണ്ട് അഫ്രീദി കൈവശം വെച്ചിരിക്കുന്ന ആ ഒരു വമ്പൻ നേട്ടം രോഹിത് മറികടക്കുന്നത്. ഇതേ മത്സരത്തിൽ 3 സിക്സറുകളാണ് ഹിറ്റ്മാൻ അടിച്ചുകൂട്ടിയതും. 43 പന്തുകളിലാണ് രോഹിത് തന്റെ 50 പൂർത്തിയാക്കുന്നത്. 51 പന്തിൽ 57 റൺസ് എടുത്തുകൊണ്ടാണ് ഹിറ്റ്മാൻ കളം വിടുന്നതും. Yes, number 1 ODI batter for a reason എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ? ഏതായാലും കിങ് കോഹ്ലിയും മറുവശത്ത് പൊളിച്ചെടുക്കുകയാണെന്ന്. ഏതായാലും ഈ ഒരു വീഡിയോയിൽ രോഹിത്തിന്റെ കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്. കിങ് കോഹ്ലിയെക്കുറിച്ചും ഇന്ത്യയുടെ വിശദമായിട്ടുള്ള മത്സരത്തെക്കുറിച്ചുമൊക്കെ റിവ്യൂ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യാമെന്ന് കരുതുന്നു. ഏതായാലും ലോക റെക്കോർഡിൽ രോഹിത് തന്റെ പേര് മറ്റൊരു റെക്കോർഡിൽ കൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നു. തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ മത്സരത്തിൽ കൂടിയാണ് രോഹിത് ഇന്ന് തന്റെ 50 കുറിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.